കൈനിക്കര ഓതുമ്പോ അവിടെ മുതൽക്കാണ് സൂഫിയാക്കന്മാരുടെ വഴി തേടി പുറപ്പെടുന്നത്. അതുവരെ അതിന്റെ അറിവുകളൊക്കെ പഠിച്ചു. ഓതുമ്പോൾ തിരൂർ വലിയ ഗേറ്റിങ്ങൾ BK തങ്ങൾ എന്ന് പറയും, അബ്ദുള്ള കോയത്തങ്ങൾ എന്ന മഹാൻ കൈനിക്കരയിലെ ദർസിൽ വന്നു. വെറുതാണ്ട് വന്നതല്ല, ഇലാഹിയായ കൽപ്പന ഉണ്ടാവും അവർക്ക്, അല്ലാതെ വരാൻ കഴിയില്ല. നമുക്കത് പറയുമ്പോ മനസ്സിലാകും. അങ്ങനെ വന്നിട്ട് ഉസ്താദിന്റെ സമ്മതപ്രകാരം ഈ കുഞ്ഞിനൊന്ന് ആലുവായി പാപ്പാന്റെ അടുത്ത് കൊണ്ടോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ബഹുമാനപ്പെട്ട അബ്ദുള്ള കോയ തങ്ങൾ പാപ്പാന്റെ ഇജാസത്തുകൾ വൈലത്തൂർ പാപ്പാക്കുണ്ട്. ആ പേര് വൈലത്തൂർ പാപ്പാന്റെ കൈകൊണ്ട് അബ്ദുള്ള കോയ തങ്ങൾ എന്ന് ഒരാളുടെ കയ്യിൽ എഴുതിയാൽ അയാളുടെ ശരീരത്തിൽ പിശാചുണ്ടെങ്കിൽ ബോധം കെട്ട് വീഴും. പാപ്പന്റെ കൈകൊണ്ട് എഴുതണം, അബ്ദുള്ള കോയ തങ്ങൾ എഴുതിയാൽ മതി, എന്നാ ബോധം കിട്ടൂ. പിശാ പേര് വൈലത്തൂർ പാപ്പാന്റെ കൈകൊണ്ട് അബ്ദുള്ള കോയ തങ്ങൾ എന്ന് ഒരാളുടെ കയ്യിൽ എഴുതിയാൽ അയാളുടെ ശരീരത്തിൽ പിശാചുണ്ടെങ്കിൽ ബോധം കെട്ട് വീഴും. പാപ്പന്റെ കൈകൊണ്ട് എഴുതണം, അബ്ദുള്ള കോയ തങ്ങൾ എഴുതിയാൽ മതി, എന്നാ ബോധം കിട്ടൂ. വൈലത്തൂർ പാപ്പാന്റെ കൈകൊണ്ട് അബ്ദുള്ള കോയ തങ്ങൾ എന്ന് ഒരാളുടെ കയ്യിൽ എഴുതിയാൽ അയാളുടെ ശരീരത്തിൽ പിശാചുണ്ടെങ്കിൽ ബോധം കെട്ട് വീഴും. പാപ്പന്റെ കൈകൊണ്ട് എഴുതണം, അബ്ദുള്ള കോയ തങ്ങൾ എഴുതിയാൽ മതി, എന്നാ ബോധം കിട്ടൂ. പിശാച് ശരീരത്തിലുണ്ടെങ്കിൽ ഇളകി പോകും. അത് ഈ സയ്യിദിന്റെ ബന്ധമായിരുന്നു. ബഹുമാനപ്പെട്ടവർ ആലുവായിന്റെ അടുത്ത് കൊണ്ടുപോയി. ആലുവായിന്റെ അടുത്തെത്തി ബഹുമാനപ്പെട്ട ആലുവായി പാപ്പ കുറെ വൈലത്തൂർ പാപ്പനോട് സംസാരിച്ചു. ആകത്തുക ഇന്ന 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 വിശേഷണമുള്ള ഒരു ഷെയ്ഖിനെ നീ കണ്ടെത്തും, കണ്ടാൽ വിടരുത്, അവര് പിടിക്കണം, അവര് പിന്നെ വിട്ടുപോകരുത് എന്നായിരുന്നു ആലുവായി പാപ്പയുടെ ഉപദേശം. തിരിച്ചു പോന്നു. ബഹുമാനപ്പെട്ടവർ അന്നാ വിശേഷിപ്പിച്ച ആള് ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം CM വലിയുല്ലാഹി ആയിരുന്നു.